അങ്ങനെ 5 ലക്ഷം രൂപ കൈക്കലാക്കി ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുകയാണ് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ. ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവിൽ ഈ ഒരു പണപ്പെട്ടി കൊണ്ടുപോയി വെച്ച സമയം മുതൽ ഞാനിത് എടുക്കും എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് സായി. അധികം സമയമൊന്നും എടുത്ത് ലാഗൊന്നും അടുപ്പിച്ചില്ല. പണപ്പെട്ടി കൊണ്ടുവന്ന് വെച്ച് വെറും 10 മിനിറ്റിനുള്ളിൽ തന്നെ സായി ആ ഒരു പണപ്പെട്ടി എടുക്കുകയായിരുന്നു. ആദ്യം മുതൽക്കേ ആ ഒരു പണപ്പെട്ടി കൊണ്ടുപോയി വെച്ച സമയം മുതൽ ആ ഒരു പണപ്പെട്ടിയുടെ ചുറ്റും ഇങ്ങനെ ചേർന്ന് നടക്കുക, അത് നോക്കുക, അതുപോലെ തന്നെ ആപ്പിൾ കടിച്ച് അതുമ്മ നോക്കി ഇങ്ങനെ ചിരിക്കുക. ഏറ്റവും അവസാനം കൃത്യം 10:10 മിനിറ്റ്, ഇനി മറ്റൊരു കണ്ടസ്റ്റന്റ് അത് എടുക്കാനായിട്ടുള്ള ഒരവസരം കൊടുക്കാതിരിക്കാൻ വേണ്ടി ആയിരിക്കണം മറ്റൊരു പണപ്പെട്ടി വെക്കുന്നത് വരെയും സായി കാത്തിരിക്കാതിരുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു തീരുമാനം എന്ന് പറയേണ്ടി വരും. സായി ആ ഒരു പണപ്പെട്ടി ചെന്ന് തൊട്ടു, അടച്ചു, പണപ്പെട്ടി എടുത്തു, ബിഗ് ബോസ് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോയി. ഞാനിത് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പോവാണ് സായി. അങ്ങനെ സായി കൃഷ്ണയ്ക്ക് 5 ലക്ഷം രൂപയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും സായി ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ടോപ്പ് ഫൈവിൽ എത്തിച്ചേരാനോ ബിഗ് ബോസിന്റെ വിന്നർ ആവാനോ ഒന്നും സാധിക്കില്ല. ഇപ്പൊ ടോപ്പ് ഫൈവിൽ എത്തിച്ചേർന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ടോപ്പ് ഫൈവിൽ എത്തിച്ചേർന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കിട്ടോ? ഒന്നും കിട്ടില്ല. ഒന്നില്ലെങ്കിൽ ബിഗ് ബോസിന്റെ വിജയി ആവണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവസരങ്ങൾ കിട്ടുന്ന സമയത്ത് ശരിക്കും അത് ബുദ്ധിപൂർവ്വം ആലോചിച്ച് ചിന്തിച്ച് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റണം. സായി എടുത്തിരിക്കുന്ന തീരുമാനം വളരെ മികച്ചതായിരുന്നു. ഇപ്പോൾ അടുത്ത ആഴ്ച ചിലപ്പോൾ എവിക്ഷനിൽ വരികയാണെങ്കിൽ, എവിക്ഷനിലുണ്ട് സായി, അപ്പോൾ അടുത്ത ആഴ്ച നോമിനേഷനിൽ പുറത്തു പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണ് സായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സപ്പോർട്ട് കുറവുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ കിട്ടിയതായി എന്നുള്ള രീതിയിൽ 5 ലക്ഷം രൂപ എടുത്തത് നന്നായി. അതുമാത്രമല്ല, പല കണ്ടസ്റ്റൻസും ഈ ഒരു പണപ്പെട്ടിയിൽ കാശ് കൂടുന്നതനുസരിച്ച്, ഇപ്പോൾ അഞ്ച് ആറാകാം, ഏഴാകാം, എട്ടാകാം, പത്താകാം, അപ്പോൾ കാശ് കൂടുന്നതനുസരിച്ച് അത് എടുക്കാനായിട്ട് ഒരുപാട് പേരവിടെ ആലോചിച്ചിരിപ്പുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കാശ് കൂടുന്നതനുസരിച്ച് റിസ്ക് എലമെന്റ് കൂടുതലാണ്. അപ്പൊ സായിക്ക് ആ ഒരു റിസ്ക് ഫാക്ടർ എടുക്കാനായിട്ട് താല്പര്യമില്ല. 5 ലക്ഷം 5 ലക്ഷം കിട്ടിയതായി എന്ന് പറഞ്ഞ ആ ഒരു 5 ലക്ഷം രൂപ എടുത്തിട്ട് പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയൊരു പണപ്പെട്ടി കൊണ്ടുവന്ന് വെക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പണപ്പെട്ടികൾ ഇങ്ങനെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന് എന്ത് ലാഭം? എന്തൊക്കെയാണെങ്കിലും പണപ്പെട്ടി ടാസ്ക് ഇവിടം കൊണ്ട് അവസാനിച്ചു എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയൊരു പണപ്പെട്ടി വരികയാണെങ്കിൽ മാക്സിമം തുക 5 ലക്ഷം തന്നെ ആയിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank you. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സായി ഈ പണം തന്റെ പെങ്ങളൂട്ടിക്ക് കൊടുക്കുമെന്നുള്ള കാര്യം. അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. പണപ്പെട്ടി എടുക്കുന്നത് വരെ നമുക്ക് വീഡിയോയിൽ പറയാം. ആ ഒരു പണപ്പെട്ടി കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു 5 ലക്ഷം രൂപ കൊണ്ട് സായി ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പെങ്ങളൂട്ടിക്ക് കൊടുക്കണമോ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണോ എന്നുള്ള കാര്യം സായിയുടെ സ്വന്തം താല്പര്യമാണ്. അത് നന്ദനക്ക് കൊടുക്കുമെന്നുള്ള കാര്യം സായി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് സായി കൊടുത്താലും ഇല്ലെങ്കിലും നമുക്ക് അതിൽ ഇടപെടേണ്ട കാര്യങ്ങളില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്തമായിരിക്കുമെന്നറിയാം. എന്തൊക്കെയാണെങ്കിലും അതും കൂടി താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.